പേരിൻ്റെ ആദ്യാക്ഷരം പറയും നിങ്ങളുടെ സ്വഭാവം. v എന്ന അക്ഷരത്തിലാണോ നിങ്ങളുടെ പേര് തുടങ്ങുന്നത്? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏറ്റവും ശക്തിമത്തായ അക്ഷരങ്ങളിലൊന്നാണ് v. ഊർജ്ജസ്വലമായ പ്രവർത്തനവും വ്യക്തമായ ലക്ഷ്യബോധവും കാരണം പരിവർത്തനങ്ങളിലൂടെ ജീവിതത്തിൽ വളരെ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കും. വിജയത്തിൻ്റെയും ഒപ്പം വിഷമതയുടെയും കൂടി അക്ഷരമാണ് v. വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ വിക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നു. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും വിജയം വരിക്കുകയും ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ ചില നേരങ്ങളിൽ തമാശ പറഞ്ഞാൽ പോലും സീരിയസായി എടുത്തു സംഗതി വഷളാക്കുന്നവരാണ്. ആത്മാർത്ഥത, സ്നേഹം, ത്യാഗമനോഭാവം എന്നിവ ഇവരുടെ കൂടപ്പിറപ്പാണ്. ആത്മവിശ്വാസമുള്ളവരാണിവർ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്ന ഇവർ അവസാന വിജയം വരിച്ച് ഒരു സ്ഥാനത്തെത്തുമെന്ന് ഉറപ്പാണ്. സ്വന്തം കാര്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ അത്ര താല്പര്യമില്ലാത്തവരാണെങ്കിലും ആത്മാർത്ഥമായ ബന്ധങ്ങൾ ആഗ്രഹിക്കുന്ന ഇവർ വലിയ സൗഹൃദ വലയത്തിൻ്റെ ഉടമകളായിരിക്കും. ചില സമയങ്ങളിൽ ഇവരിൽ കൂടുതൽ അലസത കയറി വരും. പിന്നെ എന്ത് പറഞ്ഞ് ജോലി ചെയ്യിപ്പിക്കാൻ നോക്കിയാലും നടക്കില്ല. v ആവർത്തിച്ചു വന്നാൽ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കും. വിയിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകൾ വളരെ വികാരാധീനരും വാത്സല്യമുള്ളവരുമാണ്. അവർ തങ്ങളുടെ പങ്കാളികളോട് അഗാധമായ പ്രതിബദ്ധതയുള്ളവരാണ്. അവരുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ആഴത്തിലാക്കുന്നതിനുമുള്ള വഴികൾ എപ്പോഴും തേടുന്നു. അവർ വളരെ റൊമാൻറ്റിക് ആണ്. ഒപ്പം പങ്കാളികൾക്ക് സ്നേഹവും ശ്രദ്ധയും നൽകാൻ ഇഷ്ടപ്പെടുന്നു. വിയിൽ തുടങ്ങുന്ന പേരുള്ളവർ ചിലപ്പോൾ വളരെ ശാഠ്യക്കാരായിരിക്കും. അവരുടെ മനസ്സ് മാറ്റാനോ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനോ അവർ തയ്യാറല്ലായിരിക്കാം. അത് അവരുടെ താൽപ്പര്യത്തിന് നല്ലതാണ്. ഇത് അവർക്ക് മറ്റുള്ളവരുമായി ഒത്തുപോകാനോ മാറുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനോ ബുദ്ധിമുട്ടാകും. കരിയറിൻ്റെ കാര്യത്തിൽ വിയിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകൾ വളരെ ക്രിയാത്മകവും പുതുമയുള്ളവരുമാണ്. സംഗീതം, എഴുത്ത് അല്ലെങ്കിൽ പെയിന്റിംഗ് തുടങ്ങിയ കലാരംഗത്തേക്ക് അവർ പലപ്പോഴും ആകർഷിക്കപ്പെടുന്നു. വിപണനത്തിനും പരസ്യത്തിനും അവർക്ക് സ്വാഭാവിക കഴിവുണ്ട്. കൂടാതെ പബ്ലിക് റിലേഷൻസ് അല്ലെങ്കിൽ സെയിൽസ് പോലുള്ള മേഖലകളിൽ മികവ് പുലർത്തുന്നു. വിയിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകൾക്ക് ധാരാളം പോസിറ്റീവ് സ്വഭാവമുണ്ടെങ്കിലും ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചില നെഗറ്റീവ് സ്വഭാവങ്ങളും ഇവർക്കുണ്ട്. ഈ പേരുകളുള്ള ആളുകൾക്ക് ചിലപ്പോൾ അമിത ആത്മവിശ്വാസമോ അഹങ്കാരമോ ആകാം എന്നതാണ് ഏറ്റവും വലിയ നെഗറ്റീവ്.
തങ്ങൾ എപ്പോഴും ശരിയാണെന്നും മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിനോ അവരുടെ വീക്ഷണങ്ങൾ പരിഗണിക്കുന്നതിനോ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. വിയിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകളുടെ മറ്റൊരു നെഗറ്റീവ് സ്വഭാവം അവർ വളരെ ആവേശഭരിതരായിരിക്കും. അവർ കാര്യങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിച്ചേക്കാം. അത് മോശമായ തീരുമാനങ്ങളിലേക്കോ അപകടകരമായ സാഹചര്യങ്ങളിലേക്കോ നയിച്ചേക്കാം.